നമസ്കാരം. പൊതുമരാമത്ത് വകുപ്പ് നിയന്ത്രണത്തിലുള്ള റോഡിൽ യാത്ര ചെയ്ത സ്ത്രീയുടെ ഗർഭമലസി. ആ ജനിക്കാതെ പോയ കുഞ്ഞിന്റെ ഘാതകൻ പൊതുമരാമത്ത് വകുപ്പ് എന്ന വിമർശനവുമായാണ് പ്രതിപക്ഷം ഇപ്പോൾ രംഗത്തുള്ളത്. സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ നിയമസഭയിൽ ഉന്നയിച്ച് സംസാരിക്കവെയാണ് പ്രതിപക്ഷം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. എന്നാൽ ഘാതകനെന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുമോ, ആ പ്രയോഗം ശരിയാണോ എന്നതൊന്നും ഞാനിവിടെ പറയുന്നില്ല. എനിക്ക് അതിനെ പിന്തുണയ്ക്കാൻ താല്പര്യവുമില്ല. എങ്കിൽ പോലും ഇത്തരം അപകടങ്ങൾക്ക് ഒരു പരിധിവരെ അറുതി വരുത്താൻ പൊതുമരാമത്ത് വിചാരിച്ചാൽ സാധിക്കുന്ന സാഹചര്യത്തിൽ ആ പൊതുമരാമത്ത് അവിടെ തങ്ങളാൽ കഴിയുന്നത് ചെയ്യുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇന്ന് തിരുവനന്തപുരത്ത് വലിയൊരു അപകടമുണ്ടായ ഒരു വാർത്ത കേൾക്കുകയുണ്ടായി. അപകടത്തിൽപ്പെട്ട ഡ്രൈവർ ഒഴികെ ബാക്കി എല്ലാവരും മരിച്ചു എന്നതായിരുന്നു വിവരം. യഥാർത്ഥത്തിൽ ആ ഒരു അപകടം സംഭവിച്ചത് അവർക്ക് പോകേണ്ടുന്ന റോഡ് മോശമായതിനാൽ അവർ മറ്റൊരു വഴി തിരഞ്ഞെടുത്ത് അതിലെ പോകുമ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു അപകടമായിരുന്നു. അതായത് പൊതുമരാമത്തിന്റെ വീഴ്ച ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന്, റോഡ് നന്നില്ലാത്തത് കൊണ്ട് മാത്രമാണ് അവർ മറ്റൊരു വഴി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നോക്കുമ്പോൾ വഴി നടക്കാനുള്ള ജനങ്ങളുടെ അവകാശം സർക്കാർ നിഷേധിച്ചു എന്ന് പറയുന്നതിൽ ആ യാഥാർത്ഥ്യമുണ്ട്. എന്തായാലും ഈ ഒരു വിഷയം ആവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിക്കൊണ്ട് നോട്ടീസ് അവതരിപ്പിക്കുമ്പോൾ നജീബ് കാന്തപുരം MLA വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് പൊതുമരാമത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ മറുപടിക്ക് പിന്നാലെ പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിക്കുകയുണ്ടായി. എല്ലൊടിയാനാകാതെ സഞ്ചരിക്കാനാകുമോ എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ചോദ്യം. ഭാവിയിൽ റോഡുകൾ നന്നാക്കുമെന്ന് മന്ത്രി PA Muhammad Riyas മറുപടിയായി നൽകി. എന്നാൽ ആ ഭാവി എപ്പോഴുണ്ടാകുമെന്നതാണ് ചോദ്യം. ഇന്ന് യുദ്ധഭൂമിയിലേക്ക് പോകുന്നത് പോലെയല്ലേ ആളുകൾ റോഡിലേക്ക് പോകുന്നതെന്ന് പ്രതിപക്ഷം പറയുന്നു. ജീവൻ കിട്ടിയാൽ കിട്ടി, തിരിച്ചു വന്നാൽ വന്നു, എന്തുറപ്പാണ് റോഡ് വഴിയുള്ള യാത്രകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നത് എന്ന രീതിയിലായിരുന്നു നജീബ് കാന്തപുരത്തിന്റെ ചോദ്യം. മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിനെ പോലെ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെച്ച് ചാടി ചാടി പോകേണ്ടുന്ന അവസ്ഥയാണ് മലയാളികൾക്ക് ഇപ്പോഴെന്ന് അദ്ദേഹം പറയുന്നു. റോഡിലെ കുളങ്ങൾ എണ്ണിയാൽ തീരുമോ എന്നും 2023 മാത്രം 4110 പേർക്കാണ് റോഡ് അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നും 54,369 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും എത്ര മനുഷ്യരുടെ നട്ടെല്ലൊടിഞ്ഞിട്ടുണ്ട് എന്നതൊക്കെ കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുന്നത്. എത്ര മനുഷ്യരാണ് കിടക്കപ്പായിലായതെന്നും എത്ര മനുഷ്യർക്ക് അംഗവൈകല്യമുണ്ടായെന്നും എത്ര ഗർഭിണികൾ നടുറോട്ടിൽ പ്രസവിച്ചു എന്നും എത്ര സ്ത്രീകൾക്ക് അബോർഷനായെന്നും നജീബ് കാന്തപുരം കൃത്യമായി പറയുകയുണ്ടായി. തന്റെ നിയോജക മണ്ഡലത്തിലെ പട്ടാമ്പി റോഡിൽ ഒരു ഗർഭിണി വീണ അബോർഷനായെന്നും ഈ കൊലക്കുറ്റത്തിന് ആരുടെ പേരിലാണ് കേസെടുക്കേണ്ടതെന്നും അദ്ദേഹം ചോദിച്ചു. ജനിക്കാതെ പോയ ആ കുഞ്ഞിന്റെ ഘാതകൻ പൊതുമരാമത്ത് വകുപ്പാണ് എന്നതാണ് നജീബ് കാന്തപുരം ആരോപിച്ചിരിക്കുന്നത്. അതിനിടെ നജീബ് കാന്തപുരത്തിന്റെ നോട്ടീസ് അവതരണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ച ഭരണപക്ഷത്തെ സ്പീക്കർ AN Shamseer ശകാരിച്ചു. അദ്ദേഹം അവതരിപ്പിക്കട്ടെ എന്നും ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക എന്നും സ്പീക്കർ ചോദിച്ചു. ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണ് ഈ ഇവിടെ ഉണ്ടാക്കുന്നതെന്നും സ്പീക്കർ ചോദിച്ചു. അതേസമയം സംസ്ഥാനത്തെ റോഡുകൾ നല്ലതാണെന്ന നിലപാടാണ് പൊതുമരാമത്ത് വകുപ്പിനും മന്ത്രി PA Muhammad റിയാസിനും ഇത്തരം കാര്യങ്ങൾ കണക്ക് സഹിതം വ്യക്തമാക്കുമ്പോഴും പറയാനുള്ളത്.
വളരെ കുറച്ച് റോഡുകളിൽ മാത്രമാണ് പ്രശ്നമുള്ളത്. കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. അത് വരും ദിവസങ്ങളിൽ പൂർത്തിയാക്കുമെന്ന മന്ത്രിയുടെയും വകുപ്പിന്റെയും അവകാശവാദങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. എന്തായാലും ഇത് എത്രയും പെട്ടെന്നെന്ന് മന്ത്രി ഉദ്ദേശിക്കുന്നത് എത്ര കാലമാണ് എന്നത് വ്യക്തമാക്കണമെന്നതാണ് ജനങ്ങളുടെയും ആവശ്യം. കാരണം വളരെയധികം ദുരിതത്തിലൂടെയാണ് ഇന്ന് കേരളത്തിലെ മലയാളികൾ പൊതുനിരത്തുകളിലൂടെ സഞ്ചരിക്കുന്നത്.